പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് PSC വാർത്തകളാണ്. ഭാരതീയ ന്യായ സംഹിത PSC പാഠ്യപദ്ധതിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പോലീസ് SI constable പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുണ്ട്. അവ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. പുതിയ ക്രിമിനൽ നിയമങ്ങൾ PSCയുടെ പരീക്ഷാ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി. യൂണിഫോം സേനകളിലെ തിരഞ്ഞെടുപ്പിന് ഈ വർഷം മുതൽ നടത്തുന്ന പരീക്ഷകൾ ഭാരതീയ ന്യായ സംഹിതയിലെ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ഇതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പാഠ്യപദ്ധതി തസ്തിക തിരിച്ച് PSC പ്രസിദ്ധീകരിച്ചു. ജോലിയുമായി ബന്ധപ്പെട്ട പ്രത്യേക വിഷയമായിട്ടാണ് ക്രിമിനൽ നിയമങ്ങളും നടപടിക്രമങ്ങളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കുള്ള പാഠ്യപദ്ധതിയിൽ ആകെ 45 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഈ വിഭാഗത്തിലുണ്ട്. അതിൽ പാർട്ട് 1 ഭാരതീയ ന്യായ സംഹിതയെ അടിസ്ഥാനമാക്കിയാണ്. 5 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഇതിൽ നിന്നുണ്ടാകും. പാർട്ട് 2-ലെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയെക്കുറിച്ചുള്ളതാണ്. ഇതിനും പരമാവധി 5 മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഭാരതീയ സാക്ഷ്യ അധിനിയമങ്ങളെ കുറിച്ചുള്ള പാർട്ട് 3-യിലും 5 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടാകും. ഇങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്കിനുള്ള 45 മാർക്കിൽ 15 മാർക്കും പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചാണ്. വിവരാവകാശ നിയമം 3 മാർക്ക്, ഭരണഘടന 7 മാർക്ക്, വിവര സാങ്കേതിക വിദ്യാ നിയമം 3 മാർക്ക്, IT cyber കുറ്റകൃത്യങ്ങൾ 7 മാർക്ക്, ഹ്യൂമൻ സൈക്കോളജി 10 മാർക്ക് എന്നിങ്ങനെയാണ് മറ്റ് ഭാഗങ്ങൾ. പോലീസ് കോൺസ്റ്റബിളിന് സ്പെഷ്യൽ ടോപ്പിക്സിന് 20 മാർക്കാണ് മാറ്റിവെച്ചത്. അതിൽ ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ചുള്ള പാർട്ട് 1 ചോദ്യങ്ങൾക്ക് 4 മാർക്ക് ലഭിക്കും. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയ്ക്കുള്ള പാർട്ട് 2-ൽ 3 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടാകും. പാർട്ട് 3-ൽ ഭാരതീയ സാക്ഷ്യ അധിനിയത്തിൽ നിന്ന് 2 മാർക്കിന് ചോദ്യം ചോദിക്കും. കേരള police act 3 mark, narcotic drugs and psychotropic substance act 2 mark, POCSO act 2 mark, വിവര സാങ്കേതിക വിദ്യാ നിയമം 2 മാർക്ക്, വിവരാവകാശ നിയമം 2 മാർക്ക് എന്നിങ്ങനെയാണ് മറ്റ് വിഭാഗങ്ങൾ. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടത്തിയ SI മുഖ്യ പരീക്ഷയ്ക്ക് കാലഹരണപ്പെട്ട ക്രിമിനൽ നിയമങ്ങളാണ് PSCയുടെ പാഠ്യപദ്ധതിയിൽ ഉണ്ടായിരുന്നത്. പഴയ IPC, CrPC നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പാഠ്യപദ്ധതികളെക്കുറിച്ച് പരാതികളുണ്ടായി.
അപ്പോൾ ഭാരതീയ ന്യായ സംഹിതയുടെ കാര്യമാണ് ഇപ്പോൾ ഈ വാർത്തയിൽ നമ്മൾ കണ്ടത്. PSC പരീക്ഷയിൽ പ്രത്യേകിച്ച് പോലീസിൻ്റെ കോൺസ്റ്റബിൾ അങ്ങനെയുള്ള അതിലൊക്കെ ധാരാളം മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുകൂടാതെ സാധാരണ നടത്തുന്ന PSC പരീക്ഷകളിലും ഇതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഒരു മാർക്കോ 2 മാർക്കിൻ്റെ ഉണ്ടാകും. അപ്പോൾ അതന്നെ അത്രയും പ്രാധാന്യത്തോടു കൂടി നമുക്ക് പഠിക്കണം.